വി എസ് അച്യുതാനന്ദന്റെ മുൻ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി കെ എം ഷാജഹാനെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് കേസ്. Kerala Pravasi Association വനിതാ നേതാവ് നൽകിയ പരാതിയിലാണ് തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസ് കേസെടുത്തത്. പ്രതിപക്ഷ നേതാവിനെയും പരാതിക്കാരിയെയും ചേർത്ത് ഷാജഹാൻ ഫേസ്ബുക്കിലിട്ട പോസ്റ്റിലാണ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയത്.
യു ഡി എഫ് ഘടകകക്ഷിയായ Kerala Pravasi Association പ്രസിഡന്റ് അശ്വിനി നമ്പാറമ്പത്തിന്റെ പരാതിക്കാധാരം കെ എം ഷാജഹാൻ ഫേസ്ബുക്കിലിട്ട പോസ്റ്റും യൂട്യൂബിലൂടെ പ്രചരിപ്പിച്ച രണ്ട് വീഡിയോകളും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊപ്പം അശ്വിനി നിൽക്കുന്ന ഫോട്ടോ അശ്ലീല ചുവയുള്ള അടിക്കുറിപ്പോടെ ഷാജഹാൻ പോസ്റ്റ് ചെയ്തിരുന്നു. വിവാദമായതിനെ തുടർന്ന് ഷാജഹാൻ ഖേദം പ്രകടിപ്പിച്ച് പോസ്റ്റ് പിൻവലിച്ചു. എന്നാൽ മാനഹാനിയുണ്ടായതായി ചൂണ്ടിക്കാട്ടി പരാതി നൽകുകയായിരുന്നു.
വി ഡി സതീശൻ പ്രത്യേക താല്പര്യമെടുത്ത് യു ഡി എഫിലേക്ക് കൊണ്ടുവന്ന കെ പി എയുടെ പ്രസിഡന്റ് അശ്വിനി നമ്പാറമ്പത്ത്, അത് രാജേന്ദ്രൻ വെള്ളപ്പാലത്തിന്റെ ഭാര്യയാണ്. അപ്പോൾ രാജേന്ദ്രൻ വെള്ളപ്പാലത്ത് പങ്കെടുക്കേണ്ട മീറ്റിങ്ങുകൾക്ക് രാജേന്ദ്രൻ അശ്വിനിയെ അയച്ചത് കൊണ്ടാണ് K P A U D എഫിലേക്ക് എടുത്തത്. അപ്പോൾ പുള്ളി ആ പോസ്റ്റ് ആളുകൾക്ക് ഇട്ട് കൊടുക്കുകയാണ്, ബാക്കി നിങ്ങൾ പറഞ്ഞോളൂ. രാജേന്ദ്രൻ എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടാണ്, അപ്പോൾ ആളുടെ ഭാര്യയല്ല ഞാൻ.
കെ എം ഷാജഹാന്റെ പോസ്റ്റിന് പിന്നിൽ മറ്റ് താൽപര്യങ്ങളുള്ളതായി Kerala Pravasi Association സംശയിക്കുന്നു. ഈ പോസ്റ്റ് വന്നതിന് പിന്നാലെ നിലമ്പൂരിൽ പി വി അൻവർ നടത്തിയ വാർത്താസമ്മേളനത്തിലും പാർട്ടിയെ അപമാനിക്കുന്ന പ്രസ്താവനയുണ്ടായതായി കെ പി എ ചെയർമാൻ പറഞ്ഞു.
ഒരു വനിതയെ അടച്ചാക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടി മിണ്ടാതിരിക്കും, അതല്ലെങ്കിൽ ആ വനിത മിണ്ടാതിരിക്കുമെന്നായിരുന്നു അവർ അവരുടെ തെറ്റിദ്ധാരണ. പക്ഷേ ആ തെറ്റിദ്ധാരണയാണ് ഇപ്പോൾ ഞങ്ങൾ മാറ്റിക്കൊടുക്കുന്നത്.
ഷാജഹാനെ അറസ്റ്റ് ചെയ്യണമെന്നും നീതി കിട്ടും വരെ നിയമപോരാട്ടം തുടരുമെന്നും അശ്വിനി നമ്പാറമ്പത്ത് പറഞ്ഞു. ഏഷ്യാനെറ്റ് news, Thiruvananthapuram.
Ready ready sir, go for take.
ഒരു മിനിറ്റ്. ഹലോ, അടുത്ത എപ്പിസോഡിൽ Hello, cover story ചെയ്യണതിന് മുന്നേ ആയിട്ട് ഒരുപാട് വിളികൾ വരും.
Action.
ഇവരെല്ലാവരും ഉൾപ്പെടുന്ന ആ സമൂഹത്തിന് നേരെ പിടിക്കുന്ന കണ്ണാടിയാണ് കവർ സ്റ്റോറി.
ആക്ഷൻ.
നമസ്കാരം, കവർ സ്റ്റോറിയിലേക്ക് സ്വാഗതം.